കരുനാഗപ്പള്ളി കോഴിക്കോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. യജ്ഞം പന്ത്രണ്ടിന് സമാപിക്കും.
കോഴിക്കോട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. നവകം, കളഭാഭിഷേകം എന്നിവയ്ക്ക് ശേഷമാണ് രുക്മിണി സ്വയംവരം നടന്നത്. ആത്മീയ പ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി. ചെങ്ങന്നൂർ കുമ്പിക്കാട്ടുമഠം വിഷ്ണു നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. യജ്ഞം പന്ത്രണ്ടിന് സമാപിക്കും. News bureau, Karunagappally.